ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് 20 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന പാവക്ക മെഴുക്കുപുരട്ടിയാണ്. പാവക്ക കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടമാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർക്കുക. ഇതൊരു മിനിറ്റ് നേരം ഫ്രൈ ചെയ്യുക. ഒരു മിനിറ്റിന് ശേഷം 300 മുതൽ 400 ഗ്രാം വരെ കൈപ്പയ്ക്ക ചെറുതായി അരിഞ്ഞത്, ഒരു സവോള നീളത്തിലരിഞ്ഞത്, 3 പച്ചമുളക് നടുവേ കീറിയത്, 1 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി 1/4 കപ്പ് വെള്ളം മീതെ തളിക്കുക. മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ 7 മിനിറ്റ് നേരം വേവിക്കുക. ഇടയ്ക്ക് ഓരോ 2 മിനിറ്റിലും അടി പിടിക്കാതിരിക്കാൻ ഇളക്കി കൊടുക്കുക. 7 മിനിറ്റിന് ശേഷം മൂടി തുറക്കാം. നന്നായി ഇളക്കുക. ഇനി മീഡിയം തീയിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കണം. നേരിയ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യുക. ചെറുതായി ബ്രൗൺ നിറമാകുമ്പോൾ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. നമ്മുടെ പാവക്ക mezhukupuratti റെഡി.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. 20 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല കിടിലൻ പാവക്ക മെഴുക്കുപുരട്ടിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.